ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ മീൻകറി ഉണ്ടാക്കും കേട്ടോ. മീൻകറി തേങ്ങ ഇല്ലാത്ത, തേങ്ങ അരയ്ക്കാത്ത ഒരു മീൻകറി. പക്ഷേ ഇത് കണ്ടാൽ തേങ്ങ അരച്ച മീൻകറി പോലെ ഒക്കെ തോന്നും, കൂട്ടുമ്പോഴും അങ്ങനെയൊക്കെ തോന്നും. പിന്നെ മിക്കവാറും എല്ലാവരും ഒക്കെ ഇപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരിക്കും. പിന്നെ ഇതിനകത്ത് പിന്നെ ഞാനൊരു സവാള, നല്ല വലിയൊരു സവാളയാണ്, അത് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ച് നല്ലപോലെ ഒന്ന് വഴറ്റി എടുത്തു കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി എല്ലാം ഇട്ട് അതിനകത്ത് തന്നെ ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് അരച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചിങ്ങെടുത്ത്, അരച്ചെടുത്തിട്ട് അത് പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പിന്നെ കടുക് പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് അതിലോട്ടിട്ടിട്ട് ഒന്ന് പിന്നെ വഴറ്റിയെടുത്തിട്ട് ഒരു ഇച്ചിരി ഉള്ളിയും കൂടെ ചേർത്തൊന്ന് കടുക് പൊട്ടിച്ചപ്പോൾ ഇച്ചിരി ഉള്ളിയും കൂടെ ചേർത്തൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കറിവേപ്പില ഇട്ടിട്ട് അരപ്പ് അതിലോട്ട് ഒഴിച്ച് ഉപ്പും പുളി ഇട്ട് കൊടുത്ത് അരപ്പും ഒഴിച്ചങ്ങനെ അത് തിളച്ച് കഴിഞ്ഞപ്പോൾ മീൻ പറക്കി അതിലോട്ടിട്ട്, നമ്മൾ കിളിമീൻ എന്നാണ് നമ്മുടെ ഇവിടെ പറയുന്ന ഈ മീൻ. ഇതാണ്ടേ കിളിമീൻ. കിളിമീനിത് പിന്നെ ഇപ്പോഴത്തേക്ക് അജിമോൻ വന്നു കഴിയുമ്പം അജിമോനും അച്ചാച്ചനും കൂടെ വറുത്ത് കൊടുക്കാനായിട്ട് വലിയ വലിപ്പമില്ലാത്തതാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ തലഭാഗവും കൂടെ ഞാൻ മുറിച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ തലഭാഗം കറിക്കകത്തിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ പൊടിഞ്ഞ് പിന്നെ മുള്ളൊക്കെ ആയിരിക്കും കാണുന്നത്. കണ്ടേ, മീനെടുത്ത് ഞാൻ പിന്നെ വറക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇത് നാളെ അജിമോന് വറുത്ത് കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനെടുത്ത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതും അങ്ങനെ വെച്ചേക്കുന്നു. അപ്പോൾ ഇനിയെല്ലാം ഒന്ന് മസാലയൊക്കെ പുരട്ടി ഒന്ന് എടുക്കണം. ഇന്ന് നമ്മുടെ മയിലുകുട്ടൻ, മയിൽ ഇത് ഭയങ്കര ചാട്ടവും ഓട്ടമൊക്കെ. ഇന്ന് വലിയ മഴയൊന്നുമില്ലേ. മുറ്റത്തോട്ടൊന്ന് ഇറങ്ങുക. അവനാന്ന് ഇവിടെ കിടന്ന് ഭയങ്കര ചാട്ടം. പിന്നെ ആസ്ബറ്റോസിൻ്റെ മുകളിൽ കൂടെ എല്ലാം അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഭയങ്കര ചാട്ടം. ഞാൻ വഴക്ക് പറയുമായിരുന്നു അവനെ. വഴക്ക് പറഞ്ഞപ്പോൾ അവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങാണ്ട് മാറി. ചില കാലാവസ്ഥയിൽ അവർക്കിങ്ങനെ ആടാനൊക്കെ തോന്നും. അന്നേരമോ കാണുന്നില്ല കേട്ടോ, കാണുന്നില്ല. ഞാൻ നോക്കുക, പക്ഷെ കാണുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും കാണേണ്ടുന്നതാണ്, കണ്ടില്ല. അപ്പോൾ ഇന്ന് കാലാവസ്ഥയൊക്കെ കൊള്ളാം. രാവിലെ തുണി കഴുകിയിടണമെന്ന് വിചാരിച്ചു. അന്നേരം പിന്നെ ഇച്ചിരി നേരം ചേച്ചി വിളിച്ച് ചേച്ചിയോട് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ പിന്നെ ഭയങ്കര പാടായിരിക്കും. ആ ഒരു ഇതിലങ്ങ് ചെയ്യുവാന്നേ. മുറ്റം തൂത്തോണ്ടിരുന്നപ്പോഴാണ് ചേച്ചി വിളിച്ചത്. പിന്നെ ഞാൻ ഇച്ചിരിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി അച്ചാച്ചന് ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കി കൊടുത്തെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ബാക്കി പണിയൊക്കെ ചെയ്തത് കേട്ടോ. ഇപ്പം തുണിയൊക്കെ ഒരുവിധം എല്ലാം ഉണങ്ങാറായിട്ടുണ്ട്. അച്ചാച്ചൻ്റെ മുണ്ടും തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ബാക്കി അജുവിൻ്റെയാ പിന്നെ ഉണങ്ങാൻ ഇച്ചിരി താമസം എടുക്കുന്നത്. അങ്ങനെ കാലാവസ്ഥയൊക്കെ കൊള്ളാം. റംബുട്ടാനെല്ലാം തീരാറായി. എല്ലാം കിളിയൊക്കെ സൂപ്പറായിരുന്നു ഈ വർഷം. എല്ലാവരും തിന്നു. അങ്ങനെ കാറ്റടിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ പോലുള്ള കാറ്റ് ഇപ്പോൾ ഇല്ല. ഭയങ്കര കാറ്റല്ലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ദൈവമേ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞപ്പോഴത്തേന് കാറ്റൊക്കെ നല്ലപോലെ ശക്തമായിട്ട് വീശുന്നു. വലുതായിട്ട് കാറ്റടിക്കാതിരിക്കട്ടെന്ന് പ്രാർത്ഥിക്കുക ദൈവത്തിനോട്. അങ്ങനെ ഇങ്ങനെ നിൽക്കും. അപ്പം കുഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാനും അച്ചാച്ചനും പിന്നെ ചപ്പാത്തിയൊക്കെ ഞങ്ങൾ 11 മണിക്കാണ് കഴിച്ചത്. അപ്പം 11 മണിക്ക് കഴിച്ചുകൊണ്ട് പിന്നെ നമുക്ക് വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം എല്ലാം അജു വരുമ്പോഴത്തേക്കൊക്കെ റെഡിയാക്കി വെക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നത് കറിയൊക്കെ. ഇപ്പം നല്ല ചൂടായിട്ട് അവിടെ ഇരുന്നോളും. അന്നേരം കുഞ്ഞ് വരുമ്പോൾ ചിലപ്പം അവൻ്റെ സാധാരണ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ പിന്നെ മീൻ വറുത്തതൊക്കെ കണ്ടാൽ ചിലപ്പം ചോറ് കഴിക്കുമോയെന്നറിയത്തില്ല. കഴിക്കാൻ സാധ്യതയില്ല. എന്നാലും ഞാൻ ഈ പ്രാവശ്യത്തെ റംബുട്ടാനല്ല, മാങ്കൂസ്റ്റിൻ. നമ്മൾ മാങ്കൂസ്റ്റിൻ എന്നൊന്നും പറയത്തില്ല, മാങ്കൂസ്തിക്ക മാങ്കൂസ്തിക്ക വേണ്ട. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെയാണ് കേട്ടോ, ചിലതൊക്കെ പൊഴിഞ്ഞ് തറ വീണ ഇതൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ കാണത്തില്ല. കഴിഞ്ഞ ദിവസം അജിമോൻ ഇതിൻ്റെ കീഴിൽ നിന്നെങ്ങാണ്ട് ഒരെണ്ണം എടുത്തോണ്ട് വന്നിട്ട് അവിടെ കിടന്ന് ഉണങ്ങി. എന്നിട്ട് അവനൊരു ചുറ്റിക എടുത്ത് അടിച്ച് പൊട്ടിച്ച് നോക്കുന്നു. അതിനകത്ത് അതിൻ്റെ കുരു ഉണ്ടെങ്കിലേ അതെടുത്തിട്ട് അവന് പിന്നെ നടണമെന്നും പറഞ്ഞുകൊണ്ട് നോക്കുന്നുണ്ട്. അത് പിന്നെ എന്നിട്ട് അത് എവിടെയോ എടുത്ത് കുഴിച്ച് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ അടുത്ത പിന്നെ ഇലകളൊക്കെ വരാനായിട്ടെല്ലാം തളിർത്തൊക്കെ തുടങ്ങി. കായെല്ലാം കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഇതിൻ്റെ ഇടയ്ക്കെങ്ങാണ്ട് കാണും. കൂടുതലില്ലായിരുന്നു ഈ പ്രാവശ്യം. പത്തെണ്ണം എങ്ങാണോ ഉള്ളായിരുന്നെന്ന് തോന്നുന്നു. എനിക്ക് രണ്ടെണ്ണം എങ്ങാണ്ട് കിട്ടി. ഹരിയേട്ടന് ഒരെണ്ണം എങ്ങാണ്ട് കൊടുത്തു വിട്ടു. ഒരെണ്ണമായിരുന്നു അന്നേരം. രണ്ടെണ്ണം പഴുത്തതുണ്ടായിരുന്നു അന്നേരം ഉണ്ട് ഒരെണ്ണം. അച്ചാച്ചനറിയത്തില്ലല്ലോ ഒന്നും. പിന്നെ ഇങ്ങനെ ഞാൻ ഒന്നും പറഞ്ഞില്ല, അച്ചാച്ച ഇത് ഹരിയേട്ടനെടുത്ത് വെച്ചേക്കുവാ കൊണ്ടുപോകാനെന്നൊന്നും.
അതുകൊണ്ട് ഞാൻ അച്ചാച്ചൻ എന്നോട് പറഞ്ഞു, മോനെ താണ്ടിരിക്കുന്നു, ഞാൻ എടുത്തോണ്ട് വെച്ചായിരുന്നു, പിന്നെ താണ്ടിരിക്കുന്നു മാങ്കോസ്റ്റിക്ക്. അത് പിന്നെ ഒരെണ്ണം ഞാൻ പറഞ്ഞു അച്ചാച്ചന് വേണോ? ആ വേണം, ഒരെണ്ണം അങ്ങ് തിന്നാമെന്ന് പറഞ്ഞു. ഒന്ന് അച്ചാച്ചൻ, പിന്നെ മോൻ ഒരെണ്ണം അങ്ങ് തിന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. പിന്നെ ഞാൻ അത് ഹരി ടീച്ചർ പോയപ്പോൾ ടീച്ചറിൻ്റെ കയ്യിൽ കൊടുത്ത് വിട്ട് ഹരിയേട്ടന് ഒരെണ്ണം ഇച്ചിരി ഒരെണ്ണം. ഇവിടുത്തെ ഒരു ഇതൊക്കെ പിന്നെ ആവുന്ന സീസണൊന്നും ഹരിയേട്ടൻ ഇവിടെ കാണത്തില്ലല്ലോ. ആ സീസണിലെല്ലാം ഹരിയേട്ടൻ അവിടെ ആയിരിക്കും. ഇത് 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 തിന്നാതെ നിർത്തിയേക്കുന്നത് പുളിയായതുകൊണ്ട്. പുളിയുള്ളതൊക്കെ അവർ തിന്നത്തില്ല, പുളിയായതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു, അറിയത്തില്ല, നോക്കണം. മയിലലയ്ക്കുന്നു. അവനാന്നേ ഇവിടെ എല്ലാം കിടന്ന് പറന്ന് ചാടി ആസ്പെറ്റോസിൻ്റെ മണ്ടയ്ക്കൂടെ പട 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 പടോന്ന് ചാടി നടക്കുവോ ഓടുവോ എല്ലാം ചെയ്യുവോ കേട്ടോ. നല്ല രസമുണ്ട് കാറ്റൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണേ. അയ്യോ എൻ്റെ ദൈവമേ, തലമുടിയൊക്കെ എന്തോ ഇങ്ങനെ ഇരിക്കുന്നേ. നമ്മുടെ അജുക്കുട്ടൻ വന്നു. എന്തോ തലമുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ?
പറന്നു പോയതാ.
ഏ,
പറന്നു പോയി.
പറന്നുപോയോ? പോന്ന് സ്കൂളിൽ നിന്ന് വന്ന വഴിയെ. അജിമോന് മീൻകറി ചോറും എടുത്തിട്ടുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻകറിയുണ്ട്, ഇപ്പം ചോറുണ്ട് എടുത്തിട്ടുണ്ട്. കഴിക്കാമെന്ന് പറഞ്ഞു. ഇതുണ്ടെങ്കിൽ കഴിക്കുമെന്ന് എനിക്കറിയാം. അപ്പം ഞാനൊന്ന് കൊണ്ടു കൊടുക്കട്ടെ. അജിമോൻ നാണ്ടേ ഇരിക്കുന്നു. എന്തോ മൊബൈൽ ഫോണിനകത്ത് എന്തോ ഓണാക്കി വെക്കാൻ തുടങ്ങും. അതുകൊണ്ട് അജു ചോറ് കഴിക്കുന്നു, അതിരുന്ന് കഴിക്കുന്നു. അജിമോനെ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്, മുഖമൊന്ന് കാണിച്ചേ.
ആ. ഉം.
എന്താ ഉണ്ട് വിശേഷം?
ഒന്നുമില്ല.
നല്ല വിശേഷമാണോ? സുഖമാണോ? ആ ഇങ്ങോട്ട് നോക്കടാ, നിന്റെ മുഖമൊന്ന് കാണിക്കേ അജിമോനെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അത് വീഡിയോ ഇത് കണ്ടോ, വീഡിയോ അവസാനിപ്പിക്കാൻ പോകുക. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കി, ഇത് ഇത്രയും മൊത്തവും റംബുട്ടാൻ്റെ തോട, അരി റംബുട്ടാൻ്റെ അരി റംബുട്ടാൻ്റെ തോടുവാന്നേ. ഇത് മൊത്തം ഞാനിങ്ങനെ വാരി ഇങ്ങനെ തൂത്ത് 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 ഞാനിങ്ങനെ കൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് വാരി അങ്ങ് താഴോട്ട് കൊണ്ടങ്ങ് കളയാമെന്ന് വിചാരിച്ചുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഇത് വാരിക്കും. ഒരു സൈഡിൽ കൂടെ തൂത്ത് കൂട്ടി കഴിയുമ്പോഴത്തേന് വീണ്ടും പിന്നെ ഇതിനും ഇതാവും. പിന്നെ ഓടിൻ്റെ പുറത്ത് ഒരുപാട് പിന്നെ റംബുട്ടാൻ്റെ കരിയില കിടപ്പുണ്ട്. ആ കരിയിലയും റംബുട്ടാൻ്റെ തോടുമൊക്കെ അത് മയിലുമൊക്കെ ഇങ്ങനെ കയറി വന്നിരുന്നിട്ട് ഇതുപോലെ ഇടും. തൂത്തുവാരി ഇട്ടതാ. തൂത്തുവാരി ഇട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇങ്ങനെ ഇങ്ങോട്ടങ്ങ് തൂത്തുവാരി ഇടത്തതേ ഉള്ളൂ കേട്ടോ. ഈ മിറ്റം ഇന്ന് തൂത്തില്ല, ഇന്നലെ തൂത്തതാ, ഇന്ന് തൂത്തിട്ടില്ല. ഇനി ഈ മിറ്റവും കൂടി ഇപ്പോൾ എനിക്കൊന്ന് തൂത്തുവാരി ഇടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അജുമോൻ്റെ പിന്നെ കുറച്ച് പിന്നെ ചേമ്പൊക്കെ നട്ടത് ഇവിടെ നിൽപ്പുണ്ട്. അതിനകത്തൊക്കെ കുറച്ച് പോച്ചയൊക്കെ കിളിച്ച് നിൽപ്പുണ്ട്. അതിന് മണ്ണൊക്കെ കൂട്ടാറൊക്കെ ആയിട്ടുണ്ട്. വളമൊന്നും ഇട്ടിട്ടില്ല, ഒരു ഗുണവുമില്ല. തട മാത്രം കാണും അതിൻ്റെ അടിയിൽ. ഞങ്ങൾ ചേമ്പും തടയെന്നാണ് പറയുന്നത്, ചേമ്പും കന്നെന്നൊക്കെ പറയും വടക്കോട്ടെല്ലാം. നമ്മൾ ചേമ്പും തടയെന്ന് പറയും. അപ്പം അത് മൊത്തം അത് അതിന് ഉണ്ടെങ്കിൽ അത് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ ഇവിടെ നട്ടാൽ അങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാവാറില്ല. ഇവിടെ അധികം വളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കൂടുതലൊന്നും ഇവിടെ നട്ടാൽ ഉണ്ടാവാറില്ല. എന്നാലും ഒരിതെന്നും പറഞ്ഞുകൊണ്ട് നട്ടു വെച്ചതാണ്. കണ്ടോ, കാണുമ്പം തന്നെ അറിയാം അതിൻ്റെ അടിയിലൊന്നും കാണത്തില്ലെന്നുള്ളത്. ആ ഒരു ചേമ്പ് നിൽക്കുന്ന കണ്ടാൽ തന്നെ അറിയാം. ഈ പ്രാവശ്യത്തെ ചേമ്പൊന്നും ഒരു ഗുണവുമില്ല, ഒരു കൃഷിയും ഒരു ഗുണവുമില്ല, ഒന്നിനും വളമായിട്ടൊന്നും ഇട്ടിട്ടില്ല. വെറുതെ നട്ടു വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ കമൻറ്റ് അയക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഞാനത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയത്തില്ല, കാരണം എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ഒത്തിരി. നമുക്ക് കാണാം, ഇതിൽ കൂടെ കാണാം അത് സബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നതുമെല്ലാം. ഇപ്പോൾ പുതിയ സിസ്റ്റങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കതെല്ലാം കാണാൻ പറ്റും. Thank you.